എലപ്പുള്ളി എൻ.എസ്.എസ് കരയോഗം വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തി. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെ വിജയമുണ്ടാകും. അതാണ് എന്റെ ഭഗവത്ഗീത എന്ന് 100 വർഷത്തിനുള്ളിൽ, 100 വർഷത്തിന് മുമ്പായി തന്നെ മന്നത്ത് പത്മനാഭൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, യുഗപ്രഭാവനായ സമുദായാചാര്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് യാഥാർത്ഥ്യവൽക്കരിക്കുകയാണ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് എലപ്പുള്ളി കരയോഗത്തിന്റെ ഭരണസമിതിയും കരയോഗ അംഗങ്ങളും എന്ന് പറയാൻ ഞാൻ സ്വീകരിക്കുന്നു.
കരയോഗം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശേഖരൻകുട്ടി അധ്യക്ഷനായി. മരണമടഞ്ഞ കരയോഗം അംഗങ്ങളായ മേജർ ജനറൽ രാജമ്മാൾ, പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ മരിച്ചവർക്കും വീരമൃത്യു വരിച്ച സൈനികർക്കും യോഗം അനുശോചനമർപ്പിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ, മോഹൻദാസ് പാലാട്ട്, പി സന്തോഷ് കുമാർ, അശോക് കുമാർ, ബാലകൃഷ്ണൻ കൂട്ടാല, സതീഷ് മേനോൻ, എ എസ് ഹാരിഷ് എന്നിവർ പ്രസംഗിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. മുതിർന്ന അംഗം പാറുക്കുട്ടി അമ്മയെ യോഗം ആദരിച്ചു. UTV news, Palakkad.